ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുടുംബകാര്യങ്ങളൊക്കെ നടത്താൻ കുടുംബചാവി ഇനി ശിവാനിയുടെ കയ്യിൽ കൊടുക്കാനുള്ള ആ തീരുമാനം വസുന്ധര എടുക്കാൻ കേട്ടോ. ഇത് മറഞ്ഞു നിന്നിട്ട് നിർമ്മലയും നിധിയും കേട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അത് മുടക്കണമെന്ന് നിർമ്മല നിധിയോട് പറയാണ്. കാരണം ഈ കുടുംബത്ത് വന്ന് കയറിയത് മുതൽ ഞാൻ മനസ്സിലാക്കിയ കാര്യമെന്ന് വെച്ചാൽ ഈ പറയുന്ന ശിവാനി എന്ന് പറയുന്നവൾ ഈ കുടുംബം ഭരിക്കൽ തുടങ്ങിയാൽ തീർച്ചയായും എല്ലാ സത്യങ്ങളും കണ്ടെത്തും എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന നിധി പറയണേ, നിർമ്മലാമ്മ പറഞ്ഞത് ശരിയാണ്. കാരണം ഗൗതം ഈ വീട്ടിലെ മകനല്ലെന്നും നിർമ്മലാമ്മയുടെ മകനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും പിന്നീട് പറയാനില്ല. അത് കേൾക്കുന്ന നിധി പറയണ, അവർക്ക് അവരുടെ മകനോട് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ അവരുടെ മകൻ തിരിച്ചു കിട്ടാൻ വേണ്ടി, എന്നെ അകറ്റാൻ വേണ്ടി മാത്രമാണ് അവരിപ്പോൾ അവരുടെ മകനെ വെറുത്ത് നിൽക്കുന്നത്. എന്നാൽ ഇവിടെ പാറു ആൻറ്റിയുടെ കാര്യം അങ്ങനെയല്ല. പാറു ആൻറ്റി സ്വന്തം മകൻ പ്രസവിച്ചതല്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അവരുടെ മനസ്സിൽ വിഷമമുണ്ടാവും. അത് ഗൗതം അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അതുണ്ടാവും. അത് വെച്ചിട്ട് അവർ ടോർച്ചർ ചെയ്യണമെന്നൊക്കെ ഇങ്ങനെ പറയണ്ട. അപ്പം നിർമ്മല പറയാണ്, നിന്നെ ഇത്രമാത്രം വെറുക്കുന്ന വസുന്ധര നാളെ ഞാനാണ് ഗൗതമിന്റെ സ്വന്തം പെറ്റമ്മ എന്നറിഞ്ഞു കഴിഞ്ഞാൽ അവരെന്നെ വെറുക്കില്ലേ? തീർച്ചയായും അമ്മയെയും വെറുക്കും. അമ്മയും ഞാനും ഒരേ തൂണിൽ തന്നെ ആയിരിക്കുമെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന നിർമ്മല പറയണ, മോളെ ഞാനൊരു കാര്യം പറയട്ടെ, ഒരിക്കലും ഈ പറയുന്ന ശിവാനിയുടെ കയ്യിൽ ആ ചാവി എത്തരുത്. അതിന് തടയിടാൻ നിന്നെക്കൊണ്ട് കഴിയുമെങ്കിൽ നീ അത് ചെയ്യണം മോളെ. തീർച്ചയായും അതിനെന്തെങ്കിലും വഴിയുണ്ടോ നോക്കട്ടെ എന്ന് നിധി പറയണം കേട്ടോ. അങ്ങനെ ഈ നിധിയുടെ വാക്കുകൾ കേട്ട് സമാധാനത്തോടു കൂടി ഇരിക്കുകയാണ്. എന്നാൽ വസുന്ധരയാണെങ്കിൽ ഈ ചാവി ഇങ്ങനെ മേടിച്ചിട്ട് പറയുന്ന ശിവാനിയുടെ അടുത്ത് തന്നെ കൊടുക്കണമെന്ന തീരുമാനം എടുക്കണം കേട്ടോ. പിന്നീട് വസുന്ധര ഇങ്ങനെ പാറോടെ ഇരിക്കുന്നുണ്ടാവും. ഏട്ടത്തി, ഏട്ടത്തിയോട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. എന്താ വസു ഇവിടെ നിന്ന് പറഞ്ഞു? അത് പറ്റില്ല ഏട്ടത്തി, എന്റെ റൂമിലോട്ട് വാ എന്നും പറഞ്ഞിട്ട് തന്റെ ഏട്ടത്തിയെ വിളിക്കണം കേട്ടോ. അങ്ങനെ വസു എന്താണ് പറയുന്നതെന്നറിയാതെ ഇവിടെ കൂടെ പാറുവും പോവാണ് കേട്ടോ. പിന്നീട് പാറു ചോദിക്കുകയാണ്, എന്താ വസു നിനക്ക് എന്നോട് പറയാനുള്ളത്? അതെ, നമ്മുടെ വീട്ടിലെ മരുമകളാണല്ലോ ശിവാനി, അതിലെന്താ സംശയം? മാത്രമല്ല അവൾ ഇനിയിപ്പോൾ ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ പോവുകയല്ലേ, അപ്പോൾ അവൾക്കൊരു സർപ്രൈസ് കൊടുക്കണല്ലോ. അത് കേട്ട ഉടനെ ഇതൊക്കെ എന്തിനാ വസു എന്നോട് ചോദിക്കുന്നത്? അത് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. നമ്മുടെ പേരക്കുട്ടിയെ അവൾ തരാൻ പോവുകയല്ലേ, അപ്പോൾ അതിന് അവൾക്ക് എന്തൊക്കെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ചെയ്യണമെന്ന് പറയുമ്പോൾ, ആ അത് തന്നെയാണ് ഇപ്പോൾ ഞാൻ പറയാൻ വന്നത്. അവളെ സന്തോഷിപ്പിക്കണം. അവളെ സന്തോഷിപ്പിക്കണമെങ്കിൽ ഏട്ടത്തെയും കൂടി വിചാരിക്കണം. ഞാൻ വിചാരിക്കാൻ വസു നീ വിചാരിച്ചാൽ തന്നെ എല്ലാ കാര്യങ്ങളും നടക്കില്ല. അതൊക്കെ എനിക്കറിയാം, എല്ലാ കാര്യങ്ങളും നടക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ ഏട്ടത്തിയുടെ കയ്യിലാണ് ഇപ്പോൾ ഈ കാര്യം. എന്ത് കാര്യം? അതെ, നിധിയുടെ കയ്യിലുള്ള ഈ കുടുംബം കൊണ്ടു നടക്കുന്ന ചാവിയുണ്ടല്ലോ, കുടുംബത്തിന്റെ എല്ലാ കാര്യങ്ങളും നടത്താനുള്ള ആ ചാവി, അത് ഇനി വാങ്ങി ശിവാനിയുടെ കയ്യിൽ കൊടുക്കണം. അത് കേൾക്കുന്ന പാറു അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. ഒരിക്കലും നടക്കാത്ത കാര്യം വസു നീ പറയണ്ട. ശിവാനി എന്ന് പറയുന്നവൾ എങ്ങനെയാണെന്ന് എനിക്ക് നന്നായി അറിയാം. അവൾ എട്ടും പൊട്ടും തിരിയാത്ത ഒരു പൊട്ടിപ്പെണ്ണാണ്. മാത്രമല്ല അവളുടെ കയ്യിൽ ചാവി കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും ഈ കുടുംബം തകരുമെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് അവളുടെ കയ്യിൽ ഞാൻ ചാവി കൊടുക്കത്തില്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന വസുന്ധര പറയും, അത് നിങ്ങളങ്ങ് തീരുമാനിച്ചാൽ മതിയോ? നിധിയുടെ കയ്യിൽ ചാവി കൊടുക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഒരമ്മയാവാൻ കഴിവില്ലാത്ത അവളെപ്പോലെ ഒരുത്തിയെ എന്തായാലും ഈ വീട്ടിൽ ഈ കുടുംബകാര്യങ്ങൾ നോക്കാൻ കൊടുക്കാൻ പറ്റില്ലെന്ന് പറയട്ടെ. അപ്പോൾ അത് കേൾക്കുന്ന പാറു പറയണേ, ഓക്കെ, നിധിയുടെ കയ്യിൽ കൊടുക്കണ്ട, ഞാൻ തിരികെ വാങ്ങിച്ചോളാം, ഞാൻ തന്നെ പഴയതുപോലെ ഈ വീട്ടിലെ കാര്യങ്ങൾ ഞാൻ തന്നെ നടത്തിക്കോളാം. അത് കേട്ട ഉടൻ തന്നെ വസുന്ധര പറയണേ, ആ നീ തന്നെ നടത്തിക്കോളാം എന്നുള്ളത് ശരി, പക്ഷേ ഇവിടെ ഇപ്പോൾ എനിക്ക് ശിവാനിയുടെ കയ്യിൽ ചാവി കൊടുക്കണം. കൊടുക്കില്ലെന്ന് പറഞ്ഞാൽ കൊടുക്കില്ല, വസു എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഞാൻ കൊടുക്കില്ലെന്ന് പറഞ്ഞ് പാറു അങ്ങ് പോകുമ്പോൾ ഉടൻ തന്നെ വസുന്ധര പറയുന്നു, ശരി, നിങ്ങളുടെ മകനല്ല ഗൗതം എന്ന സത്യം ഞാനങ്ങ് പറഞ്ഞോളാം. അപ്പോൾ ഇത് കേട്ടിട്ട് നിർമ്മലയും നിധിയും മറഞ്ഞു നിന്ന് ഇവരെന്താ പറയുന്നതെന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുന്ന പാറു ഞെട്ടിപ്പോവാണ്. എന്താ വസു നീ ഇത് വെച്ച് എന്നെ എപ്പോഴും ഇങ്ങനെ മാനസിക പീഡനം ചെയ്യുന്നത്? ഇത് വെച്ചേ നിങ്ങളെ ടോർച്ചർ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നിങ്ങൾ ശിവാനിയുടെ കയ്യിൽ ചാവി നിധിയുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കണം. അവളെന്ന വ്യക്തിയുടെ കയ്യിൽ ചാവി ഇരിക്കുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ശിവാനി ഈ കുടുംബകാര്യങ്ങൾ നോക്കട്ടെ, ശിവാനി ഈ കുടുംബത്തിലെ നടപ്പുകൾ നടത്തട്ടെ, നടത്തിപ്പുകൾ നടത്തട്ടെ. അതുകൊണ്ട് തന്നെ ശിവാനിയുടെ കയ്യിൽ കൊടുക്ക്. ഇല്ല, കൊടുക്കില്ല എങ്കിൽ നാളെ നേരം വെളുക്കുമ്പോൾ 8 മണി എന്നൊരു സമയം നിങ്ങൾക്ക് തരും. ആ സമയത്തിനുള്ളിൽ നിങ്ങൾ ചാവി കൊടുത്തില്ലെങ്കിൽ ഈ പറയുന്ന ഗൗതം അറിയും നാളെ നിങ്ങളല്ല ഗൗതമിന്റെ അമ്മയെന്നും അനാഥാലയത്തിൽ നിന്ന് എടുത്തു വളർത്തിയതാണെന്നുള്ള സത്യം ഞാൻ എല്ലാവർക്കും മുന്നിൽ പറയുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന പാറു പറയണ, വസു നീ ഒരു കാര്യം ചിന്തിക്കണം, ഞാനല്ല അവന്റെ മകനെന്ന് ശരി തന്നെ, പെറ്റമ്മയല്ലെങ്കിലും ഞാൻ അവനെ പെറ്റമ്മയെ പോലെ നോക്കിയിട്ടുണ്ട്, അതും ശരിയാണ്. പക്ഷേ നിന്നെ അവൻ അമ്മ അമ്മ എന്ന് വിളിച്ചിരുന്ന അവൻ ഇനി നാളെ ഈ സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ അവൻ നിന്നെയും വെറുക്കില്ല. അത് കേൾക്കുന്ന വസുന്ധര പറയാ, ഒരിക്കലുമില്ല, കാരണം അവനെ ഞാൻ പെറ്റമ്മയായിട്ടും പോറ്റമ്മയായിട്ടും ഒന്നും ഞാൻ അവനെ അങ്ങനെ നോക്കുകയാണെന്ന് അവനറിയില്ലല്ലോ, അവനറിയാലോ. കാരണം നീയാണല്ലോ അവന്റെ പെറ്റമ്മ എന്ന വിശ്വാസത്തിലാണല്ലോ അവൻ നിൽക്കുന്നത്. ഞാൻ സ്നേഹം കൊണ്ട് അവൻ എന്നെ അമ്മ എന്ന് വിളിച്ചു, ഞാൻ അവനെ സ്നേഹം കൊണ്ട് മകൻ എന്ന് വിളിക്കുന്നു, അങ്ങനെയൊക്കെ അവൻ തെറ്റിദ്ധരിച്ചോളൂ. എന്തായാലും ഞാൻ ഇതിൽ കുരുങ്ങില്ല എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന പാറു ആകെ സങ്കടത്തിലാവാണ്. അങ്ങനെ പാറുവിനോട് പറയണേ, 8 മണി സമയം തരും, ആ സമയത്തിനുള്ളിൽ ഇത് ചെയ്തിരിക്കണം എന്നും പറഞ്ഞ് വസുന്ധര അവിടെ നിന്നും പോവാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ നിധിയും നിർമ്മലയും കൂടി സംസാരിക്കുകയാണ്. അങ്ങനെ നിധി പറയണേ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നിങ്ങനെ നിർമ്മലയോട് ചോദിക്കുമ്പോൾ നിർമ്മല പറയണേ, ഞാൻ പറഞ്ഞല്ലോ ഒരിക്കലും ഇത് നടക്കാൻ പാടില്ല. അപ്പോൾ നിധി പറയണ, അമ്മയെ ഈ ഒരു കാര്യത്തിന്റെ പേരിലാണ് വസുന്ധര ആൻറ്റി ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നത്, അത് അമ്മയ്ക്ക് നിഷേധിക്കാനും പറ്റില്ല, പൊട്ടിത്തെറിച്ചും കൊണ്ട് അങ്ങനെ പറയാനും പറ്റില്ല. അപ്പോൾ അത് കേൾക്കുന്ന നിർമ്മല പറയണേ, അതുകൊണ്ടാണ് ഈ പറയുന്ന പാറു പാവമാണ് അവൾ, അവൾക്ക് ഞാനും ഈ പറയുന്ന വസുന്ധരയും ഒരുപോലെയാണ്. നാളെ ഗൗതം ഈ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കാലം നോക്കി വളർത്തി ഉണ്ടാക്കിയ ഗൗതം വെറുക്കുമെന്നൊരു പേടി അവൾക്കുണ്ട്. ഞാനും വസുന്ധരയും ഒരേ തൂണിലാണ് അവൾ കാണുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാനിട്ട്. അങ്ങനെ എന്തായാലും ശിവാനിയുടെ കയ്യിൽ ചാവി എത്തരുതെന്ന് തീരുമാനമാവുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയാണ്. രാവിലെ ആയ ഉടൻ തന്നെ ഇങ്ങനെ പാറു ഇങ്ങനെ പൂജാമുറിയിൽ കയറി പ്രാർത്ഥിക്കുകയാണ്, ഈശ്വര എന്തൊരു വിധിയാണ് എനിക്ക് ദൈവം എപ്പോഴും എപ്പോഴും ഇങ്ങനെ തരുന്നത്, എന്തിനാണ് എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? ഞാൻ അതിന് മാത്രം ആരോടും ഒരു പാപം ചെയ്തിട്ടില്ല. ശിവാനിയുടെ കയ്യിൽ ഈ വീട്ടിലെ ചാവി കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും ഈ കുടുംബം തകരും. പ്രത്യേകിച്ച് എന്റെ മകനല്ല ഗൗതം എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അത് നാളെ ഇവിടുത്തെ എല്ലാ സ്വത്തിനും അവകാശി ഇവിടെ പ്രണവ് തന്നെയെന്ന് അവൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായും എന്റെ കുഞ്ഞിനെയും എന്റെ നിധിയെയും ഇവിടെ നിന്ന് അടിച്ചിറക്കും. അപ്പോൾ ഇത് തടയാൻ ദൈവം നീ എന്റെ കൂടെ ഉണ്ടാവില്ല, എന്തെങ്കിലും ഒരു വഴിത്തിരിവ് എനിക്ക് മുന്നിൽ കാണിച്ചു തരില്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോഴാണ് പാറുവിന്റെ ഫോൺ അടിക്കുന്നത്. നോക്കുമ്പോൾ വസുന്ധരയായിരിക്കും. അങ്ങനെ വസുന്ധര പറയാണ്, 8 മണിയായി, ഏട്ടത്തിയുടെ തീരുമാനം എനിക്ക് ഇപ്പോൾ അറിയണമെന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി പാറു ആകെ ഞെട്ടി നിൽക്കണേ. എന്നാൽ ഞാൻ ഹോളിലുണ്ട്, എല്ലാവരും അവിടെയുണ്ട്, അങ്ങോട്ടേക്ക് വാ എന്നും പറയണം. അങ്ങനെ പാറു അവിടെ നിന്ന് ഇറങ്ങി വരികയാണ് കേട്ടോ. അങ്ങനെ അങ്ങോട്ടേക്ക് നിധിയെ വിളിക്കുകയാണ്. നിധി നീ ഇവിടെ വന്നേന്ന് പറയണ. കൂടെ ഗൗതവും വരുന്നുണ്ട്. അങ്ങനെ നിധിയും ഗൗതവും നിർമ്മല അടുക്കളയിൽ നിന്നും ഇങ്ങനെ എത്തി നോക്കുന്നുണ്ട്. അപ്പോഴേക്കും ശിവാനി അവിടെ എത്താണ്, വസുന്ധരയെ എത്താണ്. അപ്പോൾ ഉടൻ തന്നെ നിധി നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്താ അമ്മ, എന്താണെങ്കിലും പറഞ്ഞോളൂ. പക്ഷേ പറയാൻ നാവ് പൊങ്ങുന്നില്ല. നിധിക്ക് എത്രമാത്രം സങ്കടമാവുമെന്ന് മനസ്സിലാക്കുന്ന പാറുവിന്റെ നാവ് വഴങ്ങുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ ഗൗതം ചോദിക്കുന്നുണ്ട്, എന്താ അമ്മയെ പറയാനുള്ളതെങ്കിൽ പറഞ്ഞോളൂ. അപ്പോൾ പറയുന്നില്ല. അപ്പോൾ ഒന്നും അറിയാത്തതുപോലെ വസുന്ധര എന്താ ഏട്ടത്തി പറയാനുള്ളത്? അപ്പം നിധി പറയണേ, എന്താണെങ്കിലും എന്റെ അമ്മ പറഞ്ഞോളൂ എന്ന് പറയുമ്പോൾ അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് മോളെ. നീ ഈ വീടിന്റെ കുടുംബകാര്യങ്ങളൊക്കെ നീയല്ലേ നോക്കുന്നത്. നിന്റെ ഇടുപ്പിലിരിക്കുന്ന ഈ ചാവി ഉണ്ടല്ലോ, അത് നീ എടുത്തിട്ട് ശിവാനിയുടെ കരങ്ങളിൽ കൊടുക്ക്. അത് കേൾക്കുന്ന ഗൗതം, എന്താ അമ്മ പറയുന്നത്? ശിവാനിയുടെ കരങ്ങളിൽ കൊടുക്കാൻ ശിവാനിക്ക് ഒരിക്കലും അത് കൊടുക്കാൻ പറ്റില്ല. ശിവാനിയുടെ സ്വഭാവം എല്ലാവർക്കും അറിയില്ല. അവൾക്കൊരു കുടുംബകാര്യം നോക്കി നടത്താനൊന്നും അറിയില്ല. അത് കേൾക്കുന്ന ഗൗതം, നീ ഇക്കാര്യത്തിൽ ഇടപെടണ്ട എന്ന് വസുന്ധര പറയണ. അമ്മ ഒന്നും മിണ്ടാതിരുന്നേ, അമ്മ ഇതിൽ ഇടപെടണ്ട എന്ന് ഗൗതം പറയണേട്ടാ. അമ്മ എന്നല്ല, നിങ്ങൾ ഇതിൽ ഇടപെടണ്ട എന്നാണ് ഗൗതം പറയട്ടെ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ശിവാനി പറയണേ, എന്താ ഞാനൊരു കൊച്ചു കുഞ്ഞാണെന്നാ ഗൗതം വിചാരിച്ചിരിക്കുന്നത്, എനിക്കിതൊന്നും നോക്കി നടത്താൻ അറിയില്ല എന്ന് നിങ്ങളങ്ങ് തീരുമാനിച്ചാൽ മതിയോ? അത് കേട്ട ഉടൻ തന്നെ ഗൗതം പറയണേ, ഞാൻ എന്നെ തീരുമാനിക്കണം. കാരണം ഈ കുടുംബം ഇവിടെ മുന്നോട്ട് പോകുന്നത്, ഇങ്ങോട്ടേക്ക് വരവ് കൊണ്ടുവരുന്നത് ഞാൻ തന്നെയാണ്. അപ്പോൾ വരവ് ചെലവുകൾ എങ്ങോട്ട് പോകുന്നു എന്ന് തീരുമാനിക്കുന്നത് ഞാൻ തന്നെയാണ്. അതുകൊണ്ട് എന്റെ ഭാര്യയുടെ കയ്യിൽ ഇപ്പോൾ ഈ ചാവി ഇരിക്കുന്നത് നിങ്ങൾക്ക് എന്താ കുഴപ്പം? അത് കേൾക്കുന്ന വസുന്ധര പറയാണ്, ഇവളുടെ കയ്യിൽ ചാവിയിരിക്കുന്നത് ശരിയല്ല, ഇവൾ മൊത്തത്തിൽ ശകുനമാണ്. കാരണം എല്ലാം കൊണ്ടും ഇവൾക്ക് ഇനി കുഞ്ഞൊന്നും ഉണ്ടാവില്ലല്ലോ. അത് കേൾക്കുന്ന ഗൗതമിനെ അങ്ങ് ദേഷ്യം പിടിച്ചിട്ട്, നിങ്ങൾ കുറേ നേരമായി ഈ വാക്ക് പറയുന്നത്, ഇനി ഇത് പ്രയോഗിച്ചു കഴിഞ്ഞാൽ എന്റെ സ്വഭാവം മാറും. അങ്ങനെ നീതി പറയണ ഗൗതം, വെറുതെ വഴക്കുണ്ടാക്കേണ്ട ഗൗതം, എന്താ ഇപ്പോൾ വേണ്ടത്? ശിവാനിയുടെ കയ്യിൽ ഈ ചാവി കൊടുക്കണം, അത്രയല്ലേ വേണ്ടുള്ളൂ. എനിക്ക് സന്തോഷമുള്ളൂ ശിവാനിക്ക് ഈ ചാവി കൊടുക്കുന്നതിൽ. അതുകൊണ്ട് ശിവാനിക്ക് ഞാൻ ഈ ചാവി കൊടുക്കട്ടെ എന്നും പറഞ്ഞ് കൊടുക്കാൻ ഒരുങ്ങുമ്പോൾ ഇവിടെ ഗൗതം, നീ എന്താ നിധി ഈ കാണിക്കുന്നത്, നിനക്കെന്താ വട്ടായോ എന്ന് ചോദിക്കണം. ഗൗതം, ഇക്കാര്യത്തിൽ ഇവിടെ വെറുതെ പാറുവിനെ വിഷമിപ്പിക്കണ്ട, അതുകൊണ്ട് ചാവി അങ്ങ് കൊടുക്കാമെന്ന് പറയട്ടോ. ഇതിനൊരു തീർപ്പുണ്ടെങ്കിൽ ചാവി കൊടുക്കുന്നേ നല്ലത് എന്നുള്ളത് നിധി തീരുമാനിക്കുകയാണ്. പിന്നീട് നിധി ചാവി എടുത്തിട്ട് ഇങ്ങനെ പാറുവിന്റെ കൈകളിൽ കൊടുക്കണം. അപ്പോൾ ഉടൻ തന്നെ ശിവാനി പറയണ, പാറുവിന്റെ കൈകളിലല്ല കൊടുക്കേണ്ടത്, എന്റെ കൈകളിലാണ് നിധി തരേണ്ടത്. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ പാറു പറയണേ, നിധി ശിവാനി നീ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വാശി പിടിക്കണ്ട. അപ്പോഴേക്കും ഗൗതം പറയണേ, ഇവളുടെ യഥാർത്ഥ സ്വഭാവം കണ്ടില്ലേ, പുറത്ത് വന്നത് കണ്ടില്ലേ, ഇവൾ ഇങ്ങനെ ഒരുത്തിയാണ്, ഇവളുടെ സ്വഭാവം പുറത്ത് വരുന്നത് കണ്ടില്ലേ. അത് കേട്ട ഉടൻ തന്നെ നിധി പറയണേ, ദേ ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ ആദ്യം കുടുംബകാര്യങ്ങൾ നോക്കിയിരുന്നത് പാറു ആൻറ്റി ആയിരുന്നു. അന്ന് പാറു ആൻറ്റി എന്താ ചെയ്തത്, ഈ ചാവി എടുത്ത് ഇടുപ്പിൽ വെച്ച് കൊടുത്തു, അതായത് സാരിത്തുമ്പിൽ കെട്ടിക്കൊടുത്തു. അതൊക്കെ ഓർമ്മയില്ലേ? അതുപോലെ തന്നെ നിധിയും ഇത് ചെയ്യണം. നിധിയല്ലേ ഇപ്പോൾ കുടുംബകാര്യങ്ങൾ നോക്കുന്നത്, അപ്പം നിധി ഇത് ചെയ്യണമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും ഭയങ്കര സങ്കടമാവുകയാണ്. അങ്ങനെ വസുന്ധരക്ക് വലിയ സന്തോഷമാവുകയാണ്, ശിവാനിക്ക് സന്തോഷമാവുകയാണ്. അങ്ങനെ ശിവാനിയുടെ സാരിത്തുമ്പിൽ ശിവാനിയുടെ കൈകളിൽ ആ ഫയലും കാര്യങ്ങളും ആ ചാവിയൊക്കെ കൊടുക്കാൻ ഒരുങ്ങുമ്പോൾ ഉടൻ തന്നെ ശിവാനി എല്ലാം നേടിയെന്നാ അതിലിങ്ങനെ നിൽക്കുമ്പോൾ പാറു വളരെ സങ്കടത്തോടു കൂടി നിൽക്കുമ്പോൾ മേലെന്ന് കാണാൻ പ്രണവ്, നിൽക്കവിടെ, വേണ്ട, അതൊരിക്കലും വേണ്ട, അത് കൊടുക്കരുത് എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ശിവാനി, എന്താ പ്രണവ് നീ പറയുന്നത്, എന്താ എന്റെ കയ്യിൽ ചാവി തന്നതോട് കുഴപ്പം? അപ്പോൾ ഉടൻ തന്നെ ഏട്ടത്തിയല്ലേ ഈ വീട്ടിലെ കുടുംബകാര്യങ്ങൾ നോക്കിയിരിക്കുന്നത്, ശിവാനിയെ പോലെ ഒരുത്തിയുടെ കയ്യിൽ ഒരിക്കലും ചാവി കൊടുക്കരുത്. അത് കേൾക്കുന്ന വസുന്ധര പറയുന്നത്, എന്താ പ്രണവ് നീ പറയുന്നത്, നിന്റെ ഭാര്യയാണ് ശിവാനി, എന്റെ ഭാര്യ ആയതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്, ഇവളുടെ കയ്യിൽ ചാവി കൊടുക്കരുത്, ഇവൾ അതിനുള്ള ഉത്തരവാദിത്വങ്ങളൊന്നുമില്ല. ഒന്നാമത് ഇവൾ പ്രഗ്നന്റ് ആണ്, പ്രഗ്നന്റ് ആയിരിക്കുന്ന ഇവളുടെ കയ്യിൽ തലക്ക് ഭാരമുള്ള കാര്യങ്ങളൊന്നും ഏൽപ്പിക്കാൻ പറ്റില്ല. ഇപ്പം എനിക്കും എന്റെ കുഞ്ഞിനും, എനിക്ക് എന്റെ കുഞ്ഞിനെ കിട്ടുകയാണ് വേണ്ടത്, എനിക്ക് എന്റെ ഭാര്യയ്ക്ക് റെസ്റ്റ് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ശിവാനി പറയും, എനിക്കിതൊന്നൊരു വിഷയമില്ല, നീ മിണ്ടാതിരിക്ക് പ്രണവ്, ഞാൻ ഈ ചാവി മേടിക്കട്ടെ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ മേടിക്കാൻ പറ്റില്ല, നിനക്ക് ഈ കുടുംബത്തിന്റെ കാര്യങ്ങൾ നോക്കുന്ന ചാവിയാണോ വേണ്ടത്, അതോ നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞാണോ? അപ്പോൾ ഉടനെ തന്നെ ശിവാനി പറയണേ, എന്റെ വയറ്റിലില്ലാത്ത കുഞ്ഞാടാ ഒട്ട, അതെന്താ നിനക്കറിയാത്ത, ഇത്രയും നല്ലൊരു അവസരം കിട്ടിയിട്ടു നീ എന്തിനാടാ എന്നെ മനസ്സിലാക്കാത്ത എന്നിങ്ങനെ ശിവാനി പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ശിവാനിക്കത് പറയാനേ കഴിയുള്ളൂ, മനസ്സിൽ പറയാനേ കഴിയുള്ളൂ, പുറത്ത് പറയാൻ കഴിയില്ല. അങ്ങനെ ഈ സമയം പ്രണവ് പറയണേ, ഒരിക്കലും നടക്കില്ല, ഏട്ടത്തി തന്നെ ആ ചാവി അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഗൗതമിന് വളരെ ചിരി വരികയാണ്, നിർമ്മലക്കും ചിരി വരികയാണ്, പാറുവിന് സന്തോഷമാവാണ്, നിധിക്ക് ഉള്ളിനുള്ളിൽ ചിരിച്ചും കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അല്ല, അവളുടെ ആഗ്രഹമല്ലേ പ്രണവ്, അവൾ വെച്ചോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഈ ഭാരങ്ങളൊന്നും ഏറ്റി നടക്കാൻ വയ്യ, അതുകൊണ്ട് അവൾ വെച്ചോട്ടെ എന്ന് നിധി പറയുമ്പോൾ, വേണ്ട ഏട്ടത്തി, എനിക്ക് എന്റെ കുഞ്ഞിന്റെ സേഫാണ് വലുത്, എന്റെ കുഞ്ഞ് നല്ല രീതിയിൽ ഭൂമിയിലോട്ട് വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, അത് നിറവേറണമെന്നുണ്ടെങ്കിൽ ഈ ചാവിയൊന്നും ഇവളുടെ കയ്യിൽ കൊടുക്കണ്ട, ശിവാനി ഇങ്ങ് വന്നേ. അപ്പോഴേക്കും വസുന്ധര, എടാ പ്രണവ് നിനക്കെന്താ വട്ടായോ, നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നുണ്ട്, ആവശ്യമില്ലാത്ത കാര്യത്തിൽ നിങ്ങൾ ഇടപെടണ്ട, ഇത് എന്റെ ഭാര്യയുടെയും എന്റെ കുഞ്ഞിന്റെയും കാര്യമാണ്, ഇതിൽ നിങ്ങൾ ഇടപെടണ്ട, ഇവൾക്ക് ചാവിയൊന്നും ഇപ്പം കൊടുക്കണ്ട എന്നും പറഞ്ഞിട്ട് പ്രണവ് ശിവാനി അവിടെ നിന്ന് വലിച്ചു കൊണ്ടുപോകുമ്പോൾ തന്റെ പദ്ധതികളെല്ലാം പൊളിഞ്ഞു വീഴുന്ന കിടുക്കൻ സീനാണ് കേട്ടോ വരാനിരിക്കുന്നത്.